Thrissur Puthukkad രണ്ട് കുഞ്ഞുങ്ങളെയും മാതാവ് അനീഷ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന എഫ്ഐആർ. ഗർഭം സംശയിച്ച അയൽവാസികൾക്കെതിരെ അപവാദ പ്രചാരണമെന്ന് പറഞ്ഞ അനീഷയുടെ കുടുംബം പോലീസിനെ സമീപിച്ചിരുന്നുവെന്നും വിവരം. ശരീരഘടനയിലെ മാറ്റം ചോദിച്ചവരോട് ഹോർമോൺ വ്യതിയാനമെന്നാണ് അനീഷ പറഞ്ഞിരുന്നത്. മകൾ ഗർഭിണിയായിരുന്നുവെന്ന വിവരം അറിയില്ലായിരുന്നുവെന്നാണ് അനീഷയുടെ അമ്മ പറയുന്നത്. ശരത് ഓങ്ങല്ലൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്ത്, ഈ അമ്മയുടെ മൊഴിയിൽ തന്നെ ഒരു വ്യക്തത കുറവുണ്ട്. കാരണം രണ്ട് തവണയും അനീഷയുടെ പ്രസവം നടന്നത് വീട്ടിലാണെന്ന് അനീഷ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. ഈ രണ്ട് തവണ പോലും ഈ അമ്മയ്ക്ക് മകൾ ഗർഭിണിയായി ആയത് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു വ്യക്തത കുറവ് തെളിഞ്ഞു കാണുന്നുണ്ട് ശരത്ത്.
ആര്യ ആര്യ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഒരു വ്യക്തത കുറവുണ്ട്. ആളുകളുടെ മൊഴികൾക്കകത്തും ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾക്കകത്തും ചില വ്യക്തത കുറവുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിനാലിലും ഇത്തരത്തില് ഗർഭിണിയായിരുന്ന സമയത്ത് വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു പ്രസവം എന്ന് അനിഷ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ വീട്ടിലെ ശുചിമുറിയിൽ വെച്ചായിരുന്നു പ്രസവം. രണ്ടാമത്തെ കാര്യ രണ്ടാമത്തെ പ്രസവം വീട്ടിൽ തന്നെയുള്ള സഹോദരന്റെ മുറിയിൽ വെച്ചായിരുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. രണ്ട് കൊല്ല പ്രസവത്തിന് ശേഷം കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യ കുഞ്ഞിനെ കൊലപ്പെടുത്തി വീട്ടിൽ കുഴിച്ചിടുകയും രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ വേണ്ടി കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കാമുകന്റെ അടുത്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എല്ലാം വ്യക്തത കുറവുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അയൽവാസികളുടെ ഭാഗത്തു നിന്നും അയൽവാസികൾ ചിലർ ഇത്തരത്തിൽ അനീഷ ഗർഭിണിയാണോ എന്നൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആ സമയത്ത് തന്റെ മകൾക്കെതിരെ തനിക്കെതിരെയും അപവാദ പ്രചരണം നടത്തുന്നു എന്ന് പറഞ്ഞ് അനീഷയും അനീഷയുടെ അമ്മയും പോലീസിൽ പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ശരീരഘടനയിൽ വന്ന മാറ്റങ്ങൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അയഞ്ഞ വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ കൃത്യമായി പറഞ്ഞിരുന്നത് ഹോർമോൺ വ്യതിയാനം, P C O D patient ആണ്, പി സി ഒ ഡി രോഗിയാണ്, അതിന്റെ ഭാഗമായിട്ട് ചില ഹോർമോൺ വ്യതിയാനങ്ങളുണ്ട് എന്നാണ് അനിഷ മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഇന്ന് കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തും. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് അനിഷയുടെ വീട്ടിലും തുടർന്ന് ഈ ഭവിന്റെ വീട്ടിലും എത്തി കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ പരിശോധന നടത്തുക. ആര്യ,
തീർച്ചയായും ശരത്ത്, മകളുടെ ശരീരഘടനയിലെ മാറ്റം ആ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ഈ രണ്ട് പ്രസവവും വീട്ടിലാണ് നടന്നതെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷമുള്ള മാറ്റങ്ങളും ആ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിലൊരു ദുരൂഹത തന്നെ ഇല്ലേ?
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആധികാരികമായിട്ടുള്ള നിഗമനങ്ങളിലേക്ക് എത്തുക സാധ്യമല്ല. എന്തായാലും ഇതിനകത്ത് ഒരു വ്യക്തത കുറവുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പൂർണ്ണമായിട്ടും പോലീസ് എല്ലാ തരത്തിലും അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്ന കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നുണ്ട്. ആര്യ,
ഈ അപവാദ പ്രചരണത്തിന് സമീപവാസികളുടെ പേരിൽ അനീഷയും അമ്മയും പോലീസിൽ പരാതി നൽകിയെന്ന് പറഞ്ഞു. അതിനുശേഷമുള്ള ആ സമീപവാസികളുടെ പ്രതികരണം എന്തായിരുന്നു?
ഇത്തരത്തിൽ അപവാദ പ്രചരണത്തിനെതിരെ വെള്ളിക്കുളങ്ങര പോലീസിലാണ് ഇത്തരത്തിൽ അമ്മയും അനിഷയും പരാതി നൽകിയിരുന്നത്. മറ്റു ബന്ധുക്കളുമായിട്ട് അല്ലെങ്കിൽ നാട്ടുകാരുമായിട്ടും പിന്നീട് അവർക്ക് വലിയ ആശയവിനിമയങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇവരുമായിട്ട് അത്ര സുഖത്തിലായിരുന്നില്ല ആ സമീപവാസികൾ ആരും തന്നെ. ഈ സംഭവത്തിന് ശേഷവും അതിന്റെ രൂക്ഷത കൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മുമ്പ് തന്നെ അത്ര ബന്ധങ്ങളുള്ള ആളുകളായിരുന്നില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം അതിന്റെ രൂക്ഷ രൂക്ഷ രൂക്ഷത കൂടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ മറ്റു ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഒരു സോഷ്യൽ കോണ്ടാക്ടിന്റെ ഭാഗമായിട്ട് ഉണ്ടായേക്കാവുന്ന വിവരങ്ങൾ പുറത്തെത്താനുള്ള സാധ്യത അതോടുകൂടി ഇല്ലാതായി എന്നാണ് പോലീസും പറയുന്നത്. ആര്യൻ.